ഒരു ദിവസം ഇവർ കുടിച്ച് ഛർദ്ദിച്ച് കോഴിക്കാലിലൊക്കെ കിടക്കണ കണ്ടപ്പോൾ ഞാൻ കമ്മിറ്റിക്കാരോട് പറഞ്ഞ്, കമ്മിറ്റിക്കാരെ അറിയിച്ച് കഴിഞ്ഞിട്ട് അവർ പിറ്റേന്ന് ദിവസം എന്നോട് ഈ കൂട്ടാളികൾ വന്നിരുന്ന് എതിർ കക്ഷികൾ വന്ന് എന്നെ അടച്ച് ഓഫീസിൽ അടച്ച് ഇട്ട് കത്തിക്കുമെന്ന് പറഞ്ഞ്. അതിന് അപ്പോൾ അന്ന് തന്നെ ഉച്ചയ്ക്ക് ഞാൻ പോയി കേസ് ആ ഭീഷണിപ്പെടുത്തി.
ഭീഷണിപ്പെടുത്തുകയാണോ ചെയ്തത്?
അപ്പോൾ അത് അഞ്ച് അഞ്ചെട്ട് പേരുണ്ടായിരുന്നു.
അപ്പോൾ കംപ്ലൈൻ്റ് ഒന്നും കൊടുത്തില്ല സ്റ്റേഷനിൽ?
സ്റ്റേഷനിൽ അന്ന് ഉച്ചയ്ക്ക് തന്നെ അന്ന് ഉച്ചയ്ക്ക് തന്നെ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തായിരുന്നു. അതിന് ഒരാഴ്ചയായിട്ടും പോലീസുകാർ അന്വേഷിക്കാൻ വന്നില്ല. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പോലീസുകാർ അന്വേഷിക്കാൻ വന്നത്.
ഏത് സ്റ്റേഷനിലാണ് കംപ്ലൈൻറ്റ് കൊടുത്തത്?
ആലങ്ങാട്, ആലുവ.
അതായത് ക- ക- മു- റൂമിലിട്ട് കത്തിക്കും എന്നല്ലേ, വധശ്രമ ഭീഷണിയല്ലേ നടത്തിയേ?
അതെ, വധശ്രമം ഭീഷണിയായിരുന്നു.
ആ, എന്നിട്ട് പോലീസ് വന്നിട്ട് എന്തായിരുന്നു പിന്നെ നടപടി?
പോലീസ് വന്നിട്ട് എന്നോട് സാക്ഷികൾ വേണമെന്ന് പറഞ്ഞു. അപ്പം സാക്ഷികൾ സാക്ഷികളെയൊക്കെ ഇവർ എതിരാളികൾ സാക്ഷികൾക്ക് പേടി പേടിപ്പിച്ച് നിർത്തിയാക്കിയാണ് സാക്ഷികളെ.
ഇവരെ പേടിയാണോ സാക്ഷികൾക്ക്? ഇവ ഇവർക്കെതിരെ തുറന്നു പറയാനായിട്ട് ധൈര്യമില്ലേ ഇവിടുത്തെ ആൾക്ക്?
ഇവിടുത്തെ ആൾക്കാർക്ക് ധൈര്യമില്ല.
ഓക്കെ, അപ്പോൾ ഇത് നിയമപരമായിട്ട് നേരിട നേരിടണം എന്നാണ് ചേച്ചിയുടെ അഭിപ്രായം.
എൻ്റെ അഭിപ്രായം അത് തന്നെ.
സ്വസ്ഥമായിട്ട് ഇവിടെ ജോലി ചെയ്യാൻ അനുവദിക്കണം.
ആ, സ്വസ്ഥമായിട്ട് ജോലി ചെയ്യാൻ എനിക്ക് അനുവാദം കിട്ടണം.
ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഇതൊരു ഹോമകുണ്ഡമാണ്. ഇതിൽ ആചാര്യന്മാർ വന്നിരുന്ന് നമ്മുടെ ഹിന്ദു ആചാരപ്രകാരമുള്ള സുദർശന ഹോമം, ഗണപതി ഹോമം, അങ്ങനെ നിരവധി ഹോമങ്ങൾ നടത്തുന്ന ഇതിൻ്റെ ഇത്രയും പവിത്രവും പരിശുദ്ധമായിട്ടുള്ള ഈ ഹോമകുണ്ഡത്തിൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് മദ്യപിക്കുക എന്ന് പറയുമ്പോൾ അവരെ ഏത് തരത്തിൽപ്പെടുത്താൻ പറ്റും നോക്ക്. ഛർദ്ദിച്ചിടുക. ന്യൂ ഇയറിൻ്റെയൊക്കെ തലേ ദിവസം ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ഇവിടെ ഛർദ്ദിച്ചിട്ടിട്ട് ഇവിടെ അടിച്ചെളിയക്കാരിയായിട്ടുള്ള ചേച്ചി പറയണു, ഞാനിവിടെ വന്നിട്ട് ഇതെങ്ങനെ ഇത് കഴുകും, വൃത്തിയാക്കും, അത്രയും വയസ്സായിട്ടുള്ള ആൾക്കാർ. ഒരിക്കലും ഒരു ഹിന്ദു മതത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ വേറൊരു ഇതിൽപ്പെട്ട ആൾക്കാർ പോലും, വിശ്വാസികളല്ലാത്തവർ പോലും ചെയ്യില്ല ഇത്ര നീചമായ പ്രവൃത്തി. കാരണം അത് വന്ന് രണ്ട് ദിവസത്തോളം കഴുകി ഇവിടെ വൃത്തിയാക്കി ഇവിടെ ശുദ്ധീകരിച്ച് പുണ്യാഹം തളിച്ചിട്ടാണ് പിന്നീട് ഇവിടെ ഹോമമൊക്കെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് അവരെ സംബന്ധിച്ച് കഴിക്കുക, അത് കഴിഞ്ഞ ശേഷം അത് ഓവറായിട്ട് കഴിച്ച ശേഷം അത് അവിടെ തന്നെ ഛർദ്ദിച്ചിടുക, പിന്നെ മത്സ്യമാംസാദികൾ ഇവിടെ കൊണ്ടുവന്നിടുക. ഒരാളും പണ്ട് നമ്മൾ പുരാണങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ട്, അസുരവർഗത്തിൽപ്പെട്ട ആൾക്കാർ മഹർഷിമാർ പൂജ നടത്തുന്ന സമയത്ത് അവരുടെ പൂജ മുടക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുക. അതേ തരത്തിലുള്ള പ്രവൃത്തിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും മനുഷ്യ മനസാക്ഷിയിൽപ്പെട്ട ആരും ഇവർക്ക് മാപ്പ് കൊടുക്കില്ല. അപ്പോൾ ഈ ക്ഷേത്രത്തിനെ ഏത് വിധേനയും നശിപ്പിക്കുക എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി ഇതിൽപ്പെട്ട കുറച്ച് ആൾക്കാർ ചെയ്യുന്നതാണ്. ഞാൻ ഈ കഴിഞ്ഞ വൃശ്ചികം ഒന്നിൻ്റെ തലേ ദിവസം, അതായത് കൃത്യമായിട്ട് ഞാൻ നവംബർ പതിനാറാണെന്ന് തോന്നുന്നു, തുലാമാസം മുപ്പതാം തീയതി ഞാനും എൻ്റെ ഭാര്യയും കൂടി ഈ ക്ഷേത്രത്തിൽ ഇവിടുത്തെ ശാന്തിയുടെ നിർദ്ദേശപ്രകാരം നിറമാലയും ദേവിക്ക് ചാർത്താനുള്ള മുല്ലപ്പൂവും കദളിപ്പഴമൊക്കെ ആയിട്ട് വന്ന സമയത്ത് ഈ മതിലിന് ചുറ്റും, ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലിന് ചുറ്റും നിന്നിട്ട് കമ്പിടിയായിട്ട് വന്ന് എൻ്റെ വണ്ടി അടിക്കാൻ പോവുക, ഇറങ്ങടാന്ന് പറയുക. ലാസ്റ്റ് ഞാൻ ആലുവ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ അവിടെ നിന്നുകൊണ്ട് തന്നെ വളരെ ടെൻഷനോടുകൂടിയാണ് ഞാൻ വിളിച്ചത്. കാരണം ഞാൻ പുറത്തോട്ട് ഇറങ്ങി എന്നെ കൊന്നുകളയും. അത്രയും ഭീകരമായ അന്തരീക്ഷത്തിൽ ഞാൻ ആലുവ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയും ആ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് വരികയും ചെയ്ത്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഓടിക്കളഞ്ഞു. ബാക്കി കുറച്ച് പേരോട് അവർ വാണിംഗ് കൊടുത്തു, ഇവിടെ നിൽക്കരുത്. എന്നെയും എൻ്റെ ഭാര്യനെയും എൻ്റെ ഒരു അമ്മായിയുടെ മകനും ഉണ്ടായി. അദ്ദേഹത്തിന് സുരക്ഷിതമായിട്ട് അവർ പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ ആവേണ്ട, വീട്ടിലോട്ട് പൊയ്ക്കോളൂ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ദിവസം റിട്ടേൺ കംപ്ലയിൻറ്റ് തരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവൃത്തികളാണ് ഇത് പറയാനുള്ളത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് സമൂഹത്തിൽ എല്ലാവരും അറിയിച്ച് ഇതിന് ഹിന്ദു സേവാ സംഘത്തിൻ്റെതായ എല്ലാ സപ്പോർട്ടും നമുക്ക് കിട്ടണം.
ഞാനൊരു പത്ത് അറുപത് അറുപത്തിരണ്ട് വർഷത്തിന് മുന്നേ ഈ അമ്പലത്തിൽ വന്ന് വന്നിട്ടുള്ളതാണ്. അന്ന് മുതൽ ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ ഞാൻ വന്ന്, അന്ന് എനിക്കൊരു പത്ത് വയസ്സേ ഉള്ളൂ. ചെറുപ്പത്തിലെ വന്ന് വിളക്ക് വെച്ച് പോകുന്നതാണ് ഈ ദേവീക്ഷേത്രം ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് ഞാൻ കുറേ കാലം കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് വരാറില്ല. നമ്മുടെ ജോലിയും കാര്യങ്ങളുമായിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അത് പോയി. ഇപ്പം ഞാനിപ്പോൾ ഈ അടുത്ത് വരും വന്നതിന് ശേഷം കഴിഞ്ഞ വർഷമാണ് ഞാനിവിടെ വരാൻ തുടങ്ങിയത്. അതായത് ആ ഭരണസമിതി എന്നെ വിളിച്ച് എനിക്ക് ഞാനൊരു ഭക്തനാണ് ഇവിടുത്തെ. ആ ലെവലിൽ ഞാനിവിടെ വന്ന് ചെയ്ത് എല്ലാ കാര്യങ്ങളും നോക്കി പോകുന്നുണ്ട്. ഒരു ദിവസം ഞാനിവിടെ വന്ന് മാലയിട്ടതിൻ്റെ പിറ്റേ ദിവസം ഞാൻ മലയ്ക്ക് പോവുകയാണ്. അങ്ങനെ മാലയിട്ട അവസരത്തിൽ ഇവിടെ വന്ന് എന്നെ തല്ലാനും പിടിക്കാനും കുറേ ആൾക്കാർ വന്ന് ബഹളങ്ങൾ വെച്ച് പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു ചുറ്റും. അവസാനം ഞങ്ങൾ രക്ഷപ്പെട്ടതെന്ന് പോലീസ് വന്ന് ആണ് ഞങ്ങളെ പുറത്തേക്ക് ഇറക്കിയത്. അത് കഴിഞ്ഞ് അതങ്ങനെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ കാര്യമായിട്ട് വന്ന് പോകും, തൊഴുത് പോകും. അല്ലാണ്ട് നമ്മൾ ആർക്കും ഈ അമ്പലം എടുത്തുകൊണ്ട് പോകാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല.
പിന്നെ എനിക്കാണെങ്കിൽ എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് പത്ത് വർഷമായി. എൻ്റെ ഭർത്താവാണ് ഇവിടെ മുൻകാല സെക്രട്ടറി ആയിട്ട് കഴിഞ്ഞിരുന്നത്. അത് രണ്ടായിരത്തി അമ്പലം പണിത് അമ്പലം പ്രതിഷ്ഠ കഴിഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ തുടങ്ങി രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ട് വരെ എൻ്റെ ഹസ്ബൻഡായിരുന്നു ഇവിടെ സെക്രട്ടറി ആയിരുന്നു. അന്നൊക്കെ നല്ല രീതിയിൽ അമ്പലം പോയിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ ട്രസ്റ്റ് ഉണ്ടാക്കി ട്രസ്റ്റിൽ ആൾക്കാരെയൊക്കെ ചേർപ്പിച്ച് അങ്ങനെ നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരുന്നതാണ്. പിന്നെ
ആരൊക്കെയുണ്ട് ഇപ്പോൾ വീട്ടിൽ?
വീട്ടിൽ എനിക്ക് രണ്ട് പെമ്പ പെൺപിള്ളേരാണ്. പെൺപിള്ളേരുടെ കല്യാണം കഴിഞ്ഞ് ഇപ്പം ഞാൻ വിധവയായിട്ട് കഴിയണം.
അപ്പൊ ജീവിക്കാൻ വേണ്ടിയാണ് ഈ ജോലിക്ക് വരണേ.
ജീവിക്കാൻ വേണ്ടിയാണ് ജോലിക്കായിരുന്നു.
അതിന് വേ- അതിനും സമ്മതിക്കില്ല എന്നൊരവസ്ഥയാണ് ഇപ്പൊ നേരിടണേ.
ആ ജീവിക്കാനും കൂടി സമ്മതിക്കില്ല എന്നുള്ള ഒരവസ്ഥയിലാണ്.
നേരിടണേ.
ഇത് ഇവിടുത്തെ കാക്കനാട് ശ്രീഭദ്രകാളി ക്ഷേത്രത്തിൽ തന്നെ ഒരു ഉപദേവനാണ് വിഷ്ണുമായ ചാത്തൻ സ്വാമി ക്ഷേത്രം. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള സ്വാമിയാണ്. നിരവധി ഭക്തന്മാർ ഒരു ദിവസം ഏകദേശം ഒരു അഞ്ച് കലശം വരെയൊക്കെ ഉണ്ടാവാറുണ്ട് ചില തിരക്കുള്ള ദിവസങ്ങളിൽ. അപ്പം അത്രയും എല്ലാ ആൾക്കാർക്കും എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണുമായ സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിച്ച് നടക്കാത്ത കാര്യങ്ങളില്ല. അത്രയും അനുഗ്രഹം ചൊരിയുന്ന ഈ സ്വാമിയുടെ ഭണ്ണാരത്തിലെ പൈസ വരെയാണ് അഞ്ഞൂറ് രൂപ നൂറ് രൂപ നോട്ടുകൾ ഇട്ട് കഴിഞ്ഞാൽ കിട്ടില്ല, എടുത്തിട്ട് പോകും. പത്ത് രൂപ അതുപോലെ തന്നെ ചില്ലറ മാത്രമേ ഞങ്ങൾ ഭണ്ണാരം എണ്ണുമ്പോൾ കിട്ടാറുള്ളൂ. അപ്പം ഇതിലും ഇത്രയും രീതിയിൽ ദ്രോഹിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടാവും. അപ്പോൾ വിഷ്ണുമായ ചാത്തൻ സ്വാമിനോട് നമ്മൾ പ്രാർത്ഥിച്ചിപ്പോൾ ഇവിടെ കളമാണെങ്കിലും നിങ്ങൾ ഉത്സവത്തിന് വന്നാൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം വിഷ്ണുമായ ചാത്തൻ സ്വാമിയുടെ കളം വഴിപാട് നടക്കുന്ന സമയത്ത് നിരവധി ഭക്തന്മാരാണ് വന്ന് സ്വാമിക്ക് കളം സമർപ്പിച്ച് അവർ എല്ലാ പ്രാവശ്യവും മുടങ്ങാതെ കളം ചെയ്യുന്ന വഴിപാട് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ സ്വാമിക്ക് പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ കലശം വഴിപാട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത്രയും രീതിയിൽ അനുഗ്രഹം ആയിട്ടിരിക്കുന്ന ഈ സ്വാമിക്ക് പോലും ഇവിടെ ശരിക്കും വഴിപാട് നടത്താൻ പറ്റാത്ത അവസ്ഥയാണ്. ഭണ്ണാരത്തിലിടുന്ന പൈസകളൊക്കെ എടുത്തിട്ട് പോയി.